ഞങ്ങൾ ജസ്റ്റ് അവിടെ വെച്ചല്ലേ ഉള്ളൂ.
നിങ്ങൾ വെച്ചുള്ള ഓസിനെ പുറത്തല്ലേ എന്നെ കയറ്റിയത്?
അതിനിപ്പോൾ എന്താ ഓസിന് ഇപ്പം എന്താ
അതിന് ഓസിനെ പുറത്ത് ഓസ് പോകും. നീ നടക്കല്ല കേട്ടോ.
പോയിട്ടുണ്ടോ? ഏ
ഒരു കോപ്പിലെ പണി കാണിക്കരുത്. ചീത്ത കേൾക്കണത് ഞാനാ, ചീത്ത കേൾക്കണത് ഞാനാ, ചീത്ത കേൾക്കണത് ഞാനാടാ.
ചേച്ചി ചേച്ചി തെറി പറയരുത് കേട്ടോ, തെറി പറയരുത്. ഇതുണ്ടതേ, ആ
അതുകൊണ്ടാ പറഞ്ഞത്. നീ എടുത്ത് പുറത്ത് എനിക്കൊരു
മാന്യമായിട്ട് പറയാലോ. ഇത് ആദ്യമേ തന്നെ ഒരു മനുഷ്യൻ്റെ അടുത്തുനിന്ന് തെറി പറയാന്ന് വെച്ചെന്ന് പറഞ്ഞത് അത് ഭയങ്കര വിഷമമായി. വേറെ ഞങ്ങളാവശ്യമില്ലാതെ ഒരു വാക്ക് പോലും പുള്ളിക്കാരടുത്ത് പറഞ്ഞില്ല. തെറി ആ കാരണം എൻ്റെ അമ്മയുടെ പ്രായമുണ്ട്, നമ്മുടെയൊക്കെ അമ്മയുടെ പ്രായമുണ്ട്. അങ്ങനെ ഒരു ആളുടെ അടുത്ത്, അത് ഒരു സ്ത്രീയാണ്, ആ ഒരു റെസ്പെക്റ്റ് കൊടുത്തിട്ട് തന്നെ സംസാരിച്ചത്. അത് ഇങ്ങോട്ട് സംസാരിച്ച രീതി. അപ്പോൾ അതേ നമ്മുടെ വീടിൻ്റെ താഴെ കൂടെയുള്ള റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് ടാർ ചെയ്തിട്ടോ. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, നമുക്ക് പറപ്പിച്ചു. അവിടെയൊക്കെ നല്ല കുഴിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ദേ ജസ്റ്റ് ഒരു മോർണിംഗ് റൈഡിലാട്ടോ. അപ്പോൾ കുറേ കാലം കൂടിയിട്ട് നമ്മുടെ കൂടെ റോമി ബ്രോ ഇന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. നേരെ ഞാൻ കൂത്താട്ടുകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. റോമി ബ്രോ കുറച്ച് വീഡിയോസായി ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ചെയ്തിട്ട് നമ്മൾ കാണാറുണ്ട്, ഡെയിലി റൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. ഒന്ന് സാധാരണ പോകുന്ന വഴി കൂടെ ഒന്ന് കറങ്ങി അത് വരാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് എഴുന്നേറ്റപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടോ. ആറ് മണി ആറ് മണി കഴിഞ്ഞു. സാധാരണ അഞ്ചരയ്ക്ക് ആകുമ്പോഴത്തേനും എണീറ്റ് പോകുന്നതാണ്. ഒരു കിടുക്കാച്ചി കയറ്റം കേട്ടോ ചവിട്ടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇത് ആദ്യത്തെ കയറ്റമാണ്. നമ്മുടെ കൂത്താട്ടുകുളത്തിന് കിടക്കുന്ന ഷോർട്ട് കട്ടാട്ടോ. പണ്ടപ്പള്ളി, പണ്ടപ്പള്ളി അല്ല, കോഴിപ്പള്ളി വഴി നേരെ കൂത്താളത്തേക്ക് ഒന്ന് കയറും. മറ്റേ റോഡ്, മെയിൻ റോഡ് പോണേക്കാൾ ഒരു രണ്ട് കിലോമീറ്റർ കുറവാണ്. അപ്പോൾ നമ്മൾ കൂത്താട്ടുകുളം എത്തുന്നതിന് തൊട്ട് മുന്നേ ഉള്ളൊരു കയറ്റം, വീണ്ടും നമ്മൾ കയറ്റം ചവിട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കയറ്റം കയറി ചെല്ലണ ഒരു സ്ഥലമുണ്ട്, ഒരു നിരപ്പുണ്ട്. അവിടുന്ന് ഒരു സെഗ്മെൻറ്റ് കിടപ്പുണ്ട്. അതായത് സ്ട്രാവയൊക്കെ യൂസ് ചെയ്യണവർക്കറിയാം, സ്ട്രാവയിൽ കുറേ സെഗ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. നമ്മളിന്ന് ആ ഒരു സെഗ്മെൻറ്റിൽ കോം അടിക്കാൻ നോക്കുക കേട്ടോ. അതായത് കോം എന്താണെന്ന് നിങ്ങൾക്കറിയാം. കോം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സെഗ്മെൻറ്റ്, അതായത് ഇപ്പം നൂറ് മീറ്റർ ആയിക്കോട്ടെ, ഇരുന്നൂറ് മീറ്റർ ആയിക്കോട്ടെ, അഞ്ഞൂറ് മീറ്റർ ആയിക്കോട്ടെ, എത്ര എത്ര ഡിസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു സെഗ്മെൻറ്റ് ഏറ്റവും ടൈം കുറച്ച് ഫിനിഷ് ചെയ്യണ ആൾക്ക് കോം കിട്ടും. അതായത് കോമിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ K O M, full form king of the mountain എന്നാട്ടോ. അതിപ്പോൾ ഡൗൺ ഹില്ലായിക്കോട്ടെ അപ്പ് ഹില്ലായിക്കോട്ടെ സെയിം, രണ്ടും ബാധകമാണ്. ഏറ്റവും ടൈം കുറച്ച് ഫിനിഷ് ചെയ്യണ റൈഡർക്ക്. അപ്പോൾ അത് ലേഡി റൈഡർ ആണെന്നുണ്ടെങ്കിൽ ക്യൂം എന്ന് പറയും. ക്യൂം, ആ Q O M, queen queen king അല്ലെ ക്യൂൻ, അങ്ങനെ കേട്ടോ. ആക്ച്വലി ആ ഒരു സെഗ്മെൻറ്റ് നമ്മുടെ റോമി ബ്രോയുടെ പേരിലായിരുന്നു. പുള്ളിയാണ് ഏറ്റവും ടൈം കുറച്ച് അത് ഫിനിഷ് ചെയ്തത്, ഒരു ഡൗൺ ഹില്ലാണ്. പിന്നെ ഞാനത് പൊട്ടിച്ചു, എൻ്റെ പേരിലേക്കാക്കി. അപ്പോൾ ഇത് ആ ഒരു സെഗ്മെൻറ്റ്, നമ്മുടെ പേരിലുള്ള സെഗ്മെൻറ്റ് ആര് തകർത്താലും നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ സ്ട്രാവയിൽ വരും. അങ്ങനെ നോട്ടിഫിക്കേഷൻ കിട്ടി റോമി ബ്രോ പിറ്റേ ദിവസം വന്ന് അടിച്ച് പുള്ളിയുടെ പേരിലാക്കി വെച്ചേക്കാം കേട്ടോ. അത് നമ്മളിന്ന് ഒന്ന് തകർക്കാമെന്ന് നോക്കട്ടെ. ഇത് നമ്മൾ ഏകദേശം ആ ഒരു സ്ഥലത്ത് എത്താറായി. കുറച്ച് നല്ലൊരു അടിപൊളി ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഡൗൺ ഹില്ലാട്ടോ.
അപ്പോൾ അത് ഇവിടുന്ന് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണേ, സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടുന്ന് തുടങ്ങിയിട്ട് കുറേ ദൂരമുണ്ട്, നല്ല ഇറക്കമുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം സ്പീഡ് എടുക്കാൻ നോക്കാം. കുറച്ചൊന്ന് റിസ്കി റൂട്ടാണ്, കാരണം വണ്ടി കയറി വന്നാൽ നമുക്ക് കോം കിട്ടില്ല, നമുക്ക് സ്ലോ ചെയ്യേണ്ടി വരും. മാക്സിമം സ്പീഡിൽ കവർ ചെയ്യാൻ നോക്കണം. ഓ ചാൻസ് കുറേ കിട്ടാം, കാരണം ഈ ഒരു വളവൊക്കെ ഞാൻ അതിലും ഇതിനു മുമ്പ് ചെയ്തപ്പോൾ ഇതിൽ നല്ല സ്പീഡ് എടുത്താൽ പോയിക്കൊണ്ടിരുന്നത്. ഫ്രണ്ടിലൊരു വണ്ടിയുണ്ട്, നോക്കാം നോക്കേ. ഇതല്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. നമ്മുടെ കോം പോയി, കിട്ടില്ല എന്ന് ഉറപ്പാ. ആ വണ്ടി കിടക്കുക ഫ്രണ്ടിൽ, എന്താണെങ്കിലും കയറി പോകാൻ പറ്റില്ല സ്പീഡ്. എനിക്ക് ആ വണ്ടി നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ, ഞാനത് ശ്രദ്ധിച്ചില്ല, നേരെ ഇങ്ങ് പോരുക. സാധാരണ ഞാൻ റോഡൊക്കെ നോക്കിയിട്ട് എടുക്കണേ. ഇതെന്താണെങ്കിലും കിട്ടില്ല ബ്രോ, ഞാൻ ഉറപ്പായിട്ടും കിട്ടില്ല. അയ്യോ, ആ ഇന്നോവക്കാരനില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മളിപ്പോൾ അടിക്കുക. കാരണം ഓവർടേക്ക് ചെയ്യാനും പറ്റില്ല, കയറി ഓവർടേക്ക് ചെയ്ത് കയറി കഴിഞ്ഞാലേ എതിരെ വണ്ടി വന്നാലും പണി കിട്ടും. ആ കോം സ്വാഹ. അപ്പോൾ നമ്മുടെ റോമി ബ്രോ തന്നെ കേട്ടോ ഈ സെഗ്മെന്റിലെ കിങ്. നമുക്ക് തിരിച്ചടിക്കാൻ പറ്റിയില്ല, പക്ഷെ കുഴപ്പമില്ല, ഇനിയും അവസരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കൂത്താട്ടുകുളത്ത് എത്തിട്ടോ. ആ നമ്മുടെ ബ്രോ എത്തിയിട്ടില്ല, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. കോം കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ റോമി ബ്രോ എത്തിയിട്ട്, കാരണം കോം അടിക്കാൻ നോക്കി. ബ്രോയുടെ എത്ര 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 ടൈം എടുത്തെന്നറിയോ ഇതിൽ കിടക്കണേ?
ടൈം ഓർത്തില്ല, ഏതാണ്ട് നാപ്പത്തൊമ്പത് കിലോമീറ്റർ പെർ അവറാന്ന് തോന്നുന്നു.
ആ അതെ, ആ നമ്മൾ തമ്മിൽ വലിയ വ്യത്യാസം ഇല്ലായിരുന്നു കേട്ടോ.
അതെ അതെ,
കോമ് ഏതാണ്ട് സെക്കൻഡുകൾ വ്യത്യാസം ഉണ്ടല്ലോ. ഞാനത് അടിക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല. കാരണം ഇന്നോവക്കാരൻ ഫ്രണ്ടിൽ കിടക്കുക, ഒരു രക്ഷയില്ല.
ആണല്ലേ?
ഞാൻ കുറേ നോക്കി, ആ റിസ്ക് അല്ലേ ഇത്. അപ്പം സെഗ്മെന്റിലെ കിങ് ബ്രോ തന്നെയാണ്.
അത്
ഞാൻ അടുത്ത ദിവസം തിരിച്ചടിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, കാരണം നമ്മൾ ആ അവിടുന്ന് വെച്ചിളക്കി പോരുമ്പോൾ ഈ സമയത്ത് വണ്ടിയാ.
അറിയാലോ, അത് ചെറിയ വഴിയല്ലേ,
ആ അത് തന്നെ വെളുപ്പിനൊന്ന് അടിക്കും. അതിന് വേറെ കുഴപ്പമുണ്ട്. ടയർ നോക്കി, എൻ്റെ ഈ ടയർ മാറാറായിട്ട് ഇതുണ്ട്. ഇവിടെ ഒരു സംഭവം ഉണ്ട്, ഇതുണ്ടോ പൊളിഞ്ഞു പോയിട്ട് ഞാനൊരു അകത്ത് ബൂട്ടിട്ടേക്കുവാ. ആ ടയറില്ല ശരിക്കും, ഇത് ബോൺട്രജൻ്റെ ടയറാ.
ടയറില്ല.
അപ്പോൾ ഇത് കിട്ടാനില്ല, വേറെ വിഷയമുണ്ട്.
ഓ, ഇത്
പിന്നെ ഇത് പണി കിട്ടും, ഞാൻ ബൂട്ടിട്ടേക്കണം അതിൻ്റെ അകത്ത് ടയർ എടുത്തിട്ട് കണ്ടോ, എപ്പോൾ ഉള്ള പണി കിട്ടാം. അപ്പോൾ ഇത് വെച്ചിട്ട് കോമൊക്കെ അടിക്കാൻ നോക്കി ഞാൻ മിക്കവാറും കോമയിലായി പോകും. ആ ഒരു സ്ഥിതി കേട്ടോ. ടയർ മാറാം, ടയർ ഈട് കിട്ടാനില്ല. ഞാൻ നോക്കിയപ്പോൾ റാൽസിൻ്റെ ഒക്കെ ഉണ്ട്, പിന്നെ അത് മേടിച്ചിടണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. ബോൺട്രജർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് കുറച്ചൊന്ന് നല്ല ടയർ കിട്ടുവാണല്ലേ അടുത്ത ദിവസം മാറ്റണം. അപ്പം അങ്ങനെ ഒരു വേണം. അപ്പോൾ അതേ റോമി ബ്രോ നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രോ എന്ത് ചെയ്യുന്നത്. അപ്പം കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്താ? പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല.
ഇന്നും പ്ലാനൊന്നും ഇല്ല.
പ്ലാൻ അങ്ങനെ ഒന്നുമില്ല, നമ്മൾ നേരെ റൈഡ് ചെയ്യുന്ന റൂട്ട് തന്നെയാണ് പോയിട്ട്.
എന്നാലേ വെള്ളത്തിൽ ചാടണല്ലേ?
ആ വെള്ളത്തിൽ ചാടും ഇന്ന് മസ്റ്റായിട്ടും വെള്ളത്തിൽ രാവിലെ തന്നെ പോയി ചാടും കേട്ടോ.
വെള്ളത്തിൽ
അപ്പോൾ തെറിച്ചേക്കാല്ലേ?
ആ തെറിച്ചേക്കാം.
ഓക്കെ. അപ്പോൾ കോമൊക്കെ അടിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് നോക്കിയിട്ട് തന്നെ ചെയ്യും കേട്ടോ. കാരണം നമ്മൾ ആ ഒരു ഇപ്പം ഈ ഞാൻ ഈ വന്ന വഴി കണ്ടല്ലോ, റിസ്ക്കിയാണ്, ഡൗൺ ഹില്ലാണ്, വണ്ടി കയറി വരും അല്ലേ?
ആ പ്രത്യേകിച്ച് ഡൗൺ ഹിൽ ചെയ്യുമ്പല്ലേ.
ആ പ്രത്യേകിച്ച് ഡൗൺ ഹില്ല് ചെയ്യുമ്പോഴത്തേനും. അപ്പം റിസ്ക് ഉള്ള കാര്യമാണ്. അങ്ങനെ ഇതിലൊന്നും ഇതൊന്നും വലിയ കാര്യമില്ല. കാരണം വേഗത എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ റൈഡ് എൻജോയ് ചെയ്യുക, അതാണ് മെയിനായിട്ടും. പിന്നെ ഇതൊക്കെ ഒരു ഫണ്ണാണ് അല്ലേ ബ്രോ, ഒരു ചലഞ്ചാണ്, അത് നമ്മൾ നോക്കിയേ ഉള്ളൂ. ഏതായാലും കിട്ടിയില്ല, അടുത്ത ദിവസം പൊട്ടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എം സി റോഡ് നമ്മൾ ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ട് നമ്മുടെ പണ്ടപ്പള്ളിയിലേക്ക് കിടക്കണ വഴി കേട്ടോ, ജേക്കബ്സ് വഴി. നല്ല കിടിലൻ റോഡാണ്. ഇവിടെ നിന്ന് തിരിഞ്ഞ് കയറുക
പണ്ടപ്പള്ളി
പണ്ടപ്പള്ളി തൊടുപുഴ റൈറ്റ്. ആ
ഒന്ന് ചവിട്ടി പിടിപ്പിച്ചാലോ?
ചവിട്ടി പിടിപ്പിക്കാം, കുറേ ദൂരമുണ്ട്. അടിപൊളി ഒരു ഇറക്കം കേട്ടോ. നൈസായിരുന്നില്ലേ?
കപ്പൽ നിന്ന് കഴിഞ്ഞു പോയല്ലേ?
കപ്പലുകുന്ന് കഴിഞ്ഞു, നമുക്ക് തിരിക്കാം. കപ്പലുകുന്നിനെ ഇവിടെ പോവാം. കപ്പലുകുന്ന് ഈ വഴി തിരക്കില്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല, പിടി പിടിവിട്ടങ്ങ് പോരാ. പിന്നെ ആ ടിപ്പറിൻ്റെ മെയിൻ റൂട്ടാട്ടോ. അപ്പം നമ്മുടെ കപ്പലുകുന്ന്, ഇത് പണ്ടപ്പള്ളിയിലെ ജേക്കബ്സ് എന്ന് പറഞ്ഞൊരു കൺവെൻഷൻ സെൻ്റർ ആണ്. നമ്മളിവിടെ വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. റോമി ബ്രോനെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതേ. കപ്പലിൻ്റെ ഷേപ്പിലൊരു ചെറിയൊരു മല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ പണ്ടപ്പള്ളിയിലെ കപ്പൽകുന്ന്, നാൽപ്പാമര കപ്പൽക്കുന്ന്. വേണ്ട, ഇത് നമ്മളതിൻ്റെ മേളിലൊക്കെ കയറി വീഡിയോ ചെയ്തതാ കേട്ടോ. ആ കാണുന്ന ഒരു ബിൽഡിങ് അവിടെ കപ്പലിൻ്റെ ഷേപ്പിലുള്ള ബിൽഡിങ്, അതാണ് ജേക്കബ്സ് കൺവെൻഷൻ സെൻറ്റർ. എന്താ കപ്പലിൻ്റെ നങ്കൂരം അത് കണ്ടോ ബ്രോ, ഇത് ഒറിജിനലായി സംഭവം. നങ്കൂരം ഒരു കല്ലിൻ്റെ മേളിൽ കൊണ്ട് വെച്ചേക്കണം കേട്ടോ, ആ കപ്പലിൻ്റെ ഒരു ഫീല് തോന്നാനായിട്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഷേപ്പ് കണ്ടോ, ഒരു കപ്പൽ നിർത്തിയിട്ടേക്കണ പോലെ. അത് അതിൻ്റെ ഒരു അപ്പർ ഡെക്ക് കാര്യങ്ങളൊക്കെ ആ ഒരു ഷേപ്പിലൊക്കെ മേളിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതിൽ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കട്ടെ, ഞാൻ കൊടുത്തേക്കാം, പിൻ ചെയ്തേക്കാം. അതുകൊണ്ട് നമ്മൾ കാര്യമായിട്ട് ഇത് എടുക്കുന്നില്ല കേട്ടോ.
നിങ്ങൾ സൂക്ഷിക്കണം നിങ്ങളുടെ വണ്ടി. ഇതിനകത്ത് കയറ്റി വെച്ചാൽ കള്ളെ കൊണ്ടുവന്നെ ഉറപ്പാ.
ചേച്ചി ഞങ്ങളത് ഞങ്ങൾ ജസ്റ്റ് അവിടെ വെച്ചല്ലേ ഉള്ളൂ.
ഓ ഓക്കെ ഓക്കെ. ആ
നിങ്ങൾ വെച്ചുള്ള ഓസിനെ പുറത്തോട്ട് എന്നെ കയറ്റിയത്.
അതിനിപ്പോൾ എന്താ ഓസിന് ഇപ്പം എന്താ പോയിട്ടുണ്ടോ?
അതിന് ഓസിന് പുറത്തെ കയറ്റി ഓസ് പോകും. നീ നടക്കല്ല കേട്ടോ.
ഏ
ഒരു കോപ്പിലെ പണി കാണിക്കരുത്. ചീത്ത കേൾക്കണത് ഞാനാ, ചീത്ത കേൾക്കണത് ഞാനാ, ചീത്ത കേൾക്കണത് ഞാനാടാ.
ചേച്ചി ചേച്ചി തെറി പറയരുത് കേട്ടോ, തെറി പറയരുത്. ഇതുണ്ടോ അതെ.
അതുകൊണ്ടാ പറഞ്ഞത്. നീ ഇനി എടുത്ത് പുറത്ത് എനിക്കൊരു
ആ അപ്പോൾ ഇവിടെ സംഭവിച്ച കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കപ്പൽക്കുന്ന്, ഞങ്ങളതിൻ്റെ ആ ഒരു കപ്പലിൻ്റെ മേളിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു ചേച്ചി വന്നിട്ട് ഞങ്ങൾക്ക് ഇത് എന്നാ പറയണേന്ന് ആദ്യം തന്നെ പിടികിട്ടില്ല കേട്ടോ. വന്നിട്ട് ഭയങ്കരമായിട്ട് റേസ് ചെയ്യുക. റേസ് ചെയ്തല്ല ബ്രോ അല്ലേ, തെറി പക്ക തെറിയാട്ടോ.
അതെ അതെ, ചെറിയ ചെറിയ ചീത്ത വിളിയാ.
ആ ചീത്ത വിളി. അത് എന്നാ കാരണം എന്ന് പറയുന്നില്ല, ഇങ്ങനെ നമ്മളതിൻ്റെ തെറി ഓസ്, ആ ഓസിൽ സൈക്കിൾ കയറ്റിയെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ നമ്മൾ സൈക്കിൾ ശരിക്കും പറഞ്ഞാൽ തള്ളി കയറ്റി അതിനകത്തേക്ക് ആ ഒരു എൻട്രൻസിൽ നിന്ന് അല്ലേ.
അതെ അതെ.
എന്നിട്ട് അതിൽ വെള്ളം പോകുന്ന ഓസാണ് നിങ്ങൾ അതിൽ കൂടെ സൈക്കിൾ കയറ്റിയെന്ന് പറഞ്ഞ് ഇത് മാന്യമായിട്ട് പറയാലോ. ഇത് ആദ്യമേ തന്നെ ഒരു മനുഷ്യൻ്റെ അടുത്ത് നിന്ന് തെറി പറയാന്ന് വെച്ചെന്ന് പറഞ്ഞത് അത് കേട്ട്
അല്ല, ഇപ്പൊ നമ്മളാദ്യം മാന്യമായ രീതിയിൽ പറഞ്ഞു.
ആ ആ
ഇപ്പം ഞാനും പറഞ്ഞായിരുന്നു ചേച്ചി അവിടെ വെച്ച ചിലപ്പോൾ സൈക്കിൾ ആരെങ്കിലും കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മാന്യമായ സൗണ്ടിൽ പറഞ്ഞു.
ആ ആ ആ പറഞ്ഞത് ആ തെറി പറയാൻ തുടങ്ങി.
അപ്പത്തേനും തെറി പറയാൻ തുടങ്ങി.
അത് തുടങ്ങിയത് എങ്ങനെയാ നിൻ്റെയൊക്കെ എങ്ങനെയാ ബ്രോ പറഞ്ഞേ?
അത് പിന്നെ ആ ഒരു പിടിയില്ല,
ആ ഓഫ് കഷ്ടമായി, മൂഡ് മൊത്തം പോയി, ഭയങ്കര വിഷമമായി.
മൂട് പോയി മൂട് പോയി.
കാരണം ഞങ്ങൾ ആവശ്യമില്ലാതെ ഒരു വാക്ക് പോലും പുള്ളിക്കാരത്ത് പറഞ്ഞില്ല. തേറി ആ കാരണം എൻ്റെ അമ്മയുടെ പ്രായമുണ്ട്, നമ്മുടെയൊക്കെ അമ്മയുടെ പ്രായമുണ്ട്.
അതെ
അങ്ങനെ ഒരു ആളുടെ അടുത്ത്, അത് ഒരു സ്ത്രീയാണ്, ആ ഒരു റെസ്പെക്റ്റ് കൊടുത്തിട്ട് തന്നെ സംസാരിച്ചത്. അത് ഇങ്ങോട്ട് സംസാരിച്ച രീതി. പിന്നെ ഇപ്പം നമ്മൾ ഇറങ്ങിയപ്പോൾ ഒരു ചേട്ടൻ ബൈക്കിന് വന്നു, പുള്ളി അവിടെ നിന്ന് എന്താ പ്രശ്നം. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നല്ലേ. ആ പല ആൾക്കാരുണ്ടായിരിക്കും, എന്തായാലും ആയിക്കോട്ടെ, പുള്ളിക്കാരി അവിടെ എന്തോ ജോലി, എന്തോ ഒരു കെയർ ടേക്കറോ ആരും ആയിക്കോട്ടെ, പക്ഷെ അത് സംസാരിക്കേണ്ട ഒരു രീതിയുണ്ട്.
അതെ.
അത് പൂ മാ അല്ല, തിരിച്ച് നമുക്കും ഈ വേടൊക്കെ എല്ലാവർക്കും പറയാൻ അറിയാവുന്ന, പക്ഷെ നമ്മളത് അങ്ങനെയല്ല, അതങ്ങനെ പറയരുത്.
പിന്നെ അതെ പറയാൻ അറിയാന്നാണ്.
ഒരാളുടെ അടുത്തും മോശമായിട്ട് ഒരു കാര്യം മാന്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാം. ഇന്ന കാരണം കൊണ്ട് നിങ്ങൾ പിള്ളേരെ നിങ്ങളവിടെ കയറരുത്, ഇന്ന കാരണമാണ്, ഓസ് അവിടെ ഉണ്ട്.
അല്ല, ഇത് നമ്മൾ കുറെ സംസാരിച്ചു. ഏറ്റവും അവസാനം നമ്മൾ തിരിച്ചിറങ്ങാറായപ്പോഴത്തേനും ചേച്ചിയുടെ സൗണ്ടും കുറഞ്ഞു വന്നു.
ആ സൗണ്ടും കുറഞ്ഞു വന്നു.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഈ രീതി പറഞ്ഞാൽ മതിയായിരുന്നു, നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ പിന്നെ മനസ്സിലാവും, അത് തന്നെ.
ഓക്കെ, നമ്മൾ സൈക്കിള് എടുത്ത് ഓക്കെ നമ്മൾ എടുത്തോണ്ട് ഇറങ്ങിക്കൊണ്ട് പോയേനെ.
ആ
അപ്പൊ ചേച്ചി അക്സെപ്റ്റ് ചെയ്തു, ഞാൻ ഇങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞതെന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പറഞ്ഞു വേണേ വീഡിയോ കാണിച്ചു തരാന്നൊക്കെ.
പറഞ്ഞേ അത് തന്നെ. അങ്ങനെയല്ല, അതേ റോമി ബ്രോയുടെ ക്യാമറ ഫുൾ റെക്കോർഡായിരുന്നു, അതെല്ലാം കിടപ്പുണ്ട്. പക്ഷെ നമ്മളതൊന്നും
ഞാൻ ഞാൻ നമ്മുടെ മറ്റേ കപ്പലിന്റെ ഫ്രണ്ടൊക്കെ കാണിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഒരാളിങ്ങ് ഓടി വന്നിട്ട്
ആ ശരിക്കും ഞെട്ടിപ്പോട്ടെ എന്നാ പറഞ്ഞതനുസരിച്ച്. അത് പുള്ളിക്കാരിക്ക് ലാസ്റ്റ് മനസ്സിലായി, പുള്ളിക്കാരി അത് ഓവറായിട്ട് പറഞ്ഞത്. അത് ആ ഒരു കാം കാമായി വന്നു.
അപ്പുറത്ത് കാറ് കയറ്റിയ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടും ഉണ്ട്. പക്ഷെ അത് ലോക്ക് ചെയ്ത് ഇട്ടേക്ക് വന്നു തോന്നുന്നു.
ഗ്രൗണ്ടും ഉണ്ട്.
അത് ചില സമയത്തായിരിക്കും തുറന്ന് വെച്ചേക്കുന്നത്.
ആ അത് ലോക്ക് ചെയ്തിട്ടേക്കോ. ആ ഇവിടെ ചെറിയൊരു എൻട്രൻസ്.
എപ്പോൾ വേണേലും നടന്ന് കയറാൻ കേട്ടോ. ഇപ്പം നമ്മൾ കയറിയ വഴി കൂടെ നടന്ന് കയറുന്ന ഒരു കുഴപ്പമില്ല, വണ്ടി എന്നാണെങ്കിലും കയറ്റരുത്.
ആ ഒരു കുഴപ്പമില്ല.
പക്ഷെ ഇതിപ്പോൾ നമ്മൾ സൈക്കിള് കയറ്റി ഓസിൻ്റെ മേളിൽ കൂടെ കയറ്റി എന്നൊക്കെ പറഞ്ഞാണ് ചേച്ചി പ്രശ്നം ഉണ്ടാക്കിയത്.
ആ വണ്ടി കയറ്റരുത് അതും. ആ അതെ, അത് നമ്മൾ തള്ളിക്കൊണ്ടാ പോയത്, അത്രയും
ആ അത് സാരല്ല, ഇത് അത് പോയി.
സാരമില്ല. അപ്പോൾ രാവിലെ തന്നെ ചേച്ചിയുടെ വായിരിക്കണ വഴക്കും മേടിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ പണ്ടപ്പള്ളി പണ്ടപ്പള്ളിയിൽ നിന്ന് എം സി റോഡിലേക്ക് കട്ട് ചെയ്ത് കിടക്കണ റോഡാണ്. അങ്ങനെ ഞങ്ങൾ പണ്ടപ്പള്ളി എത്തി. ഞങ്ങൾ ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത് പാലക്കുഴ കൂത്താട്ടുകുളം, എഗെയിൻ കൂത്താട്ടുകുളം റൂട്ടിലേക്ക് കയറും കേട്ടോ. അതെന്താ വെച്ചാൽ അവിടെ ഒരു നമ്മുടെ ബേബിച്ചേട്ടൻ്റെ ബോർമയിൽ പോയി നമുക്ക് ചൂട് പപ്സും സ്വീറ്റ് പൊറോട്ട ഉണ്ട്, നൈസാട്ടോ.
ആണല്ലേ,
അത് തട്ടിക്കാൻ പോയി.
എനിക്ക് അറിയത്തില്ല, വൈശാഖ് പറഞ്ഞ് കൊടുത്തോണാണ്.
ആ എനിക്കറിയാം, ഞാൻ ഇടയ്ക്ക് പോയി ചാമ്പണത് അവിടുന്ന്.
വൈശാഖ് ബ്രോയുടെ ഫേവറേറ്റ്
നമുക്ക് അങ്ങോട്ടേക്ക് വിടാം വണ്ടി, നേരെ പിടിച്ചു. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ നമ്മൾ പോയി സ്വീറ്റ് പൊറോട്ടയോ പപ്സോ ചൂട് ഐറ്റം ബോർമയിൽ നിന്ന് ഇപ്പോൾ ഇറക്കി തന്നതാ, അടിക്കുന്നു.
ആണല്ലേ.
അതിൻ്റെ അവിടെ ചെന്നിട്ട് ആലോചിക്കാം അടുത്ത പരിപാടി എന്നാന്ന്. അപ്പോൾ നമ്മൾ പാലക്കുഴ എത്തി കേട്ടോ, നമ്മുടെ സ്വന്തം ബേബിച്ചേട്ടൻ്റെ ബോർമ. ബ്രോ അവിടുന്ന് റൈറ്റ്, ഇത് ആ കാണുന്ന ഇവിടുന്ന് റൈറ്റ്.
അവിടെ മത്സരം നടക്കും കേട്ടോ.
ആ അവിടെ ക്രിക്കറ്റ്, ആ അവിടെ എല്ലാ ആഴ്ചയുള്ള ഈ റൈറ്റ്.
ക്രിക്കറ്റ് മത്സരം ആണല്ലേ. ഈ റൈറ്റോ?
ആ ഇത് ഇത് ഇവിടെ എവിടെയാ? ബേക്കറി റോഡ് സൈഡിലാണ്. ഇതിവിടെ ബോർമ മാത്രമേ ഉള്ളൂ. ചേട്ടോ ചേട്ടാ, ഏ ആരും ഇല്ലേ? അതെ പപ്സൊക്കെ ബേക്ക് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ.
എടാ ശരിടാ, വൈശാഖ് ബ്രോ.
ഏ കണ്ടോ? ആ ചേട്ടാ സ്വീറ്റ് പൊറോട്ട പപ്സ് ചൂട് ചൂട് എന്താ ഏതാ ഉള്ളേ?
ആ പൊറോട്ട ആയിട്ടില്ല, പപ്സ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പപ്സാവും.
ആയിട്ടില്ലേ? പപ്സായോ? ആ എന്നാ എന്താ പപ്സ് അടിക്കണോ? ആ ഇവിടെ പി പി ഒക്കെ കേൾക്കുന്നുണ്ട് ഓവൻ്റെ അകത്തുനിന്ന്. അപ്പോൾ അതേ നല്ല ചൂട് പപ്സ് ഓവൻ്റെ അകത്ത് ഇരിക്കണുണ്ടോ? ഇതൊക്കെ ഇരിക്കണ്ടോ? ഇതായോ? ആയോ ഇത്?
ഒരു അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ്. അപ്പോൾ നല്ല സെറ്റായിരിക്കും അല്ലേ? അഞ്ച് മിനിറ്റ് കൂടെ ആവണം. എന്നാൽ അടച്ചോ, ആയിട്ട് മതി, വാ വള്ളി പോവും.
നാല് മിനിറ്റ് ഉണ്ട്.
വേറെ ചിരട്ട ഓവനൊന്നുമില്ല ഇപ്പം ഈ സംഭവം എല്ലായിടത്തും. അപ്പോൾ അതേ സ്വീറ്റ് പൊറോട്ട ആവുന്നില്ല കേട്ടോ. സ്വീറ്റ് പൊറോട്ട ഉണ്ടാക്കണം നോക്കി. ഇതുപോലെ ഒരു ഇത് ഷീറ്റ് അല്ലേ, ഒരു മൈദ ഷീറ്റ്.
ആ മൈദയുടെ ഷീറ്റ്.
ആ മൈദയുടെ ഷീറ്റ് കേട്ടോ. അതിൽ പഞ്ചസാര ഇട്ട് ഇങ്ങനെ ചേട്ടൻ പരത്തിക്കൊണ്ടിരിക്കുക. ഏലക്കയുടെ ഒക്കെ മണം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മേളിൽ മറ്റേ ടൂട്ടി ഫ്രൂട്ടി ഇടും. ഇത് റോൾ ചെയ്യും അല്ലേ?
ആ
റോൾ ചെയ്ത് ഇങ്ങനെ ചുരുട്ടി വെക്കും, എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യും സംഭവം. രണ്ട് പരത്തി എടുക്കണം കണ്ടോ ചേട്ടൻ, അതുപോലെ റോൾ ചെയ്യണം കേട്ടോ. ഇവിടുത്തെ സ്വീറ്റ് പൊറോട്ട കേട്ടോ സ്പെഷ്യലാണ്. പക്ഷെ അത് എത്ര മിനിറ്റ് എടുക്കും? അത് ഒരു മണിക്കൂർ എടുക്കുമോ?
ഇല്ല, അതൊരു മുപ്പത്തഞ്ചും പത്ത് മിനിറ്റ് പിടിക്കും.
ആ ഇത് ബേക്ക് ചെയ്തെടുക്കണ്ടേ സംഭവം.
അതെ അതെ.
ഇത് ഏലക്കയുടെ സ്മെല്ലല്ലേ?
എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് എല്ലൊക്കെ ഇല്ലാത്ത ഓരോ സാധനം ആൾക്കാർ കഴിച്ചിട്ട് നല്ല പറയണ്ടേ.
ആ ആ ആ
ഇപ്പൊ സിറ്റ് ബോർഡിൽ ചുമ്മാ പഞ്ചസാരയിട്ട് കണ്ടില്ലല്ലോ.
ഓക്കെ. ഇത് ഇനി ഈ റോള് ഫുള്ളാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമല്ലേ?
ആ ആ
രണ്ട് പരത്തൂ അല്ലേ? ആ
ഇതിനൊരു ടൂട്ടി ഫ്രൂട്ടി അങ്ങനെ
ടൂട്ടി ഫ്രൂട്ടി ടൂട്ടി ഫ്രൂട്ടി ഇടുവോ?
കൂട്ടി കൂട്ടി മുള്ളിടും.
അങ്ങനെ നമ്മൾ ബേബിച്ചേട്ടൻ്റെ ബോർമേനെ തൽക്കാലം ഇറങ്ങി കേട്ടോ. കാരണം ഒന്നും ആയിട്ടില്ല. പപ്സ് ഉണ്ട്, നല്ല ചൂടാണ്, ഇപ്പം തിന്നാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആ ഒരു ഗ്യാപ്പ് കൊണ്ട് നേരെ പോയി ഇവിടെ ഒരു ചെക്ക് ഡാമുണ്ട്, അവിടെ പോയി ഒന്ന് തണുപ്പിച്ചിട്ട് വന്നിട്ട് ചൂട് കയറ്റാം. അതല്ല സ്വീറ്റ് പൊറോട്ട ആയില്ല, ആ സമയം സ്വീറ്റ് പൊറോട്ട ആയിക്കോളും. ഇവിടുത്തെ സ്വീറ്റ് പൊറോട്ട കേട്ടോ അടിപൊളി. പപ്സ് നമുക്ക് എല്ലായിടത്തും എപ്പോഴും കിട്ടണതാണ്. സ്വീറ്റ് പൊറോട്ട ചൂട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ അതിൻ്റെ അഡിക്റ്റാട്ടോ ബ്രോ. അപ്പോൾ ചാടാൻ പോയി. മൈദയും ഡാൽഡയും സംഭവങ്ങളൊക്കെയാ. ഡെയിലി കഴിച്ചാലും ഇടയ്ക്ക് കഴിക്കുന്നത് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇത് ഇവിടെ കേട്ടോ നമ്മുടെ ചെക്ക് ഡാം വരുന്നത്. ഇത് മാറിക എന്ന് പറഞ്ഞ സ്ഥലമാണ്. മാറിക. ഇത് ഈ വാഴത്തോട്ടത്തിൻ്റെ അത്ര കുറച്ചങ്ങ് ഇറങ്ങിപ്പോയാൽ മതി. ആ ബ്രോ വാഴ നനയ്ക്കാൻ ഓസുണ്ടോ? കയറി ചവിട്ടിയേ കയറി. നീ ആരെങ്കിലും കണ്ടാടി ഓസ് ചവിട്ടിന്ന് പറഞ്ഞ് അടുത്ത വിഷയമാവും. ആടി പൊളിച്ചേട്ടോ. അത് നോക്കേ. ആ നല്ല രസമുണ്ട്. ചാടൂല്ലേ? സൈക്കിൾ എടുത്തേക്കാം.
ആ ഇത്രയും വെള്ളമുള്ളൂ. അത്ര ആ അത് മതി. തണുപ്പുണ്ടോ?
ഏ തണുപ്പുണ്ട് ബ്രോ.
തണുപ്പുണ്ടോ?
മഴവില്ല് കാണണോ? നോക്കിക്കോട്ടോ.
ചെറുതായിട്ട്.
കിടിലം തോടാട്ടോ. എൻ്റെ വീട്ടിൽ ഒരു രണ്ട് കിലോമീറ്റർ അത്ര കേട്ടോ. മാറിക എന്ന് പറഞ്ഞ സ്ഥലമാണേ. ദേ റോമി ബ്രോ ബിബിട്ടിട്ട് കിടക്കണം. നോക്കി നൈസല്ലേ? ഇത് ചെക്ക് ഡാം ആട്ടോ. ഇവിടെ കെട്ടി നിർത്തേക്കണം. അതാ ഇത്രയും വെള്ളം.
അടിപൊളി.
അടിയിൽ നല്ല വൃത്തിയാ, കോൺക്രീറ്റ് ഇട്ട് ഇട്ടണൊക്കെ. സൂപ്പറാ. മഴയിൽ പോയിട്ടൊന്നുമില്ല. അപ്പൊ അതെ റോമി ബ്രോ മലക്കം മറിയാൻ പോവാ കേട്ടോ. റൗണ്ട് ചെയ്ത് ചാടാൻ പോവാ. ചാടിക്കോ ബ്രോ. ആ അത് പൊളിച്ചേട്ടോ. അതെങ്ങനെയാ ചാടണത്? മയിലിൽ തന്നെ എയറിൽ അങ്ങനെ ആവുമോ?
അതെനിക്കറിയില്ല.
ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അങ്ങനെ നമ്മുടെ വൈശാഖ് ബ്രോ ഒന്ന് സമ്മർ അടിക്കാൻ പോവാണ്. ഏ ആ അത് ബ്രോയുടെ ഇഷ്ടം, എങ്ങനെ വേണേലും റൗണ്ട് അടിച്ച് ഇച്ചിരി നീളത്തിൽ ചാടണം കേട്ടോ.
ഇങ്ങനെ റൗണ്ട് ചെയ്യണോ? ചേർത്തേ
ഇത് അല്ല, ഇത് ഇത് സൈഡാ ചെരിഞ്ഞ്.
മേളിൽ നിന്ന് തന്നെ റൗണ്ട് ആവണം അല്ലേ? ആ അതൊന്ന് കിട്ടുന്നില്ല. തലയടിച്ചാൽ പണി കിട്ടും. കോൺക്രീറ്റാ താഴെ.
ആ.
ഞാൻ കയറി. നല്ല വിശപ്പ് വെള്ളത്തിൽ ചാടി. പിന്നെ നാളെ പോയി കഴിക്കാം നമുക്ക് ബേച്ചേൻ്റെ ഇടയില്.